എല്ലാവരും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് കൂടുതൽ ജോലി ചെയ്യേണ്ടതൊക്കെ വരുന്നുണ്ടല്ലോ. പ്രാർത്ഥനയിലൂടെ അമ്മച്ചി കുടുംബം മുമ്പോട്ട് നയിച്ച അനുഭവങ്ങൾ എന്നെ ഒത്തിരി ഈശോയിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ബിസിനസ് ഇല്ലാതെ ലോണൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നു. ഫാമിലി ടൈം അത് പിള്ളേർക്ക് വലിയ ആഗ്രഹവും നിർബന്ധവുമാണ്. രണ്ടായിരത്തി പത്തില് പരിശുദ്ധ അൾത്താരയിൽ ഈശോയെ നേരിട്ട് കാണുവാൻ കർത്താവ് എനിക്ക് ഇടയാക്കി. നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നില്ലെങ്കിൽ നമുക്കെന്ത് നേട്ടമാണതുകൊണ്ടുള്ളത്? എനിക്ക് നാല് വയസ്സുള്ളപ്പോൾ എൻ്റെ ചാച്ചൻ മരിച്ചുപോയി. പിന്നീട് അമ്മച്ചിയായിരുന്നു വീട്ടിലെ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. എൻ്റെ പേരപ്പനും പേരമ്മയുമൊക്കെ ഞങ്ങളെ ഒത്തിരി സഹായിച്ചു. എങ്കിലും ഒരു സാധാരണ കർഷക കുടുംബത്തിൽപ്പെട്ട എന്നെ സംബന്ധിച്ച് ഒത്തിരി വൈഷമ്യങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നുപോയ അനുഭവങ്ങളായിരുന്നു എൻ്റെ ചെറുപ്പകാലത്ത്. കൃഷി മാത്രമായിരുന്നു വരുമാനം. പരിമിതമായ വരുമാനമൊക്കെ വെച്ചിട്ട് മുമ്പോട്ട് പോകുമ്പം പഠിക്കുന്ന കാലത്ത് തന്നെ കൃഷി പണികളിലൊക്കെ വ്യാപൃതനാകേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ എനിക്ക് ഒത്തിരി സങ്കടമൊക്കെ തോന്നിയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം എല്ലാവരും സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് കൂടുതൽ ജോലി ചെയ്യേണ്ടതൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ ഈശോയോട് പരാതിയൊക്കെ പെട്ടിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് എല്ലാം നന്മയ്ക്കായി മാറ്റുമെന്നുള്ള കർത്താവിൻ്റെ വാഗ്ദാനം എന്നിൽ ഫലമണിയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും അന്ന് കൃഷി ജോലിയിൽ ഞാൻ നേരിടേണ്ടി വന്ന പ്രതിസന്ധികൾ പലതും പിന്നീടുള്ള എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലൊക്കെ കരുത്തായ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ചെറുപ്പകാലത്ത് അമ്മച്ചിയുടെ പ്രാർത്ഥന ഞങ്ങളെ കരം പിടിച്ച സന്ദർഭങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അമ്മച്ചി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായിരുന്നു. പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യം ഇതാണ്, അമ്മച്ചിയുടെ പ്രാർത്ഥനയായിരുന്നു നമ്മുടെ വിജയത്തിനെല്ലാം പിന്നിലുണ്ടായിരുന്നതെന്നുള്ള വലിയ സത്യം. അങ്ങനെ അതെല്ലാം ഒരു ഈശോ അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുവെത്താൻ എത്തിക്കാൻ ഉപകരിച്ചിട്ടുണ്ട്. പിന്നീട് കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഒത്തിരി കാർഷിക കാര്യങ്ങളിലൊക്കെ ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. എങ്കിലും ദൈവം അത്ഭുതകരമായിട്ട് എന്നെ വഴി നയിക്കുകയും വലിയ വിജയങ്ങൾ തരികയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് കാലഘട്ടത്തിൽ ആണ് ആദ്യമായിട്ട് ഞാനൊരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു. അത് എന്നെ കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിച്ചു. ധ്യാനത്തിൽ പങ്കെടുത്തതിന് ശേഷം പിന്നീട് എല്ലാ ഒന്നും രണ്ടും വർഷങ്ങൾ കൂടുമ്പോൾ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പി ജി പഠനം ഒക്കെ പൂർത്തിയായി കഴിഞ്ഞപ്പോൾ സാധാരണ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വന്ന എന്നെ സംബന്ധിച്ച് കർഷക വൃത്തിയിൽ നിന്നുള്ള വരുമാനത്തിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ വരുമാനം കൊണ്ട് ജീവിതത്തിലൊരു നേട്ടമുണ്ടാവൂ എന്നുള്ള ഒരു ചിന്തയുണ്ടായി. അങ്ങനെ ഒരു ജോലി അന്വേഷിച്ചു. ഒരു താൽക്കാലികമായിട്ടൊരു ജോലിയൊക്കെ കിട്ടി. എങ്കിലും എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു ബിസിനസ്സായിരുന്നു എപ്പോഴും സ്വപ്നം കണ്ടിരുന്നത്. ആ ഒരു ബിസിനസ്സിലേക്ക് പോകാനൊക്കെ ആയിട്ട് പക്ഷേ അന്നത്തെ സാമ്പത്തിക മേഖലകളൊക്കെ തടസ്സമായിരുന്നു. എന്നാൽ ചെറുപ്പത്തിൽ ജീസസ് യൂത്തിലൊക്കെ ഒക്കെ വളർന്നു വന്ന എൻ്റെ ജ്യേഷ്ഠൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിലെ ചില അനുഭവങ്ങൾ എന്നെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അറിയാതെ തന്നെ എന്നെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊരു പുതിയ മേഖലയിലേക്ക് കടന്നു പോകുവാനും ആ മേഖലയിലൊരു ബിസിനസ് തുടങ്ങാനുമൊക്കെ ഈശോ അനുഗ്രഹം തന്നു. ഈശോയുടെ ഒരു വലിയ സ്നേഹമായിരുന്നു അതിന് പിന്നിലെന്ന് ഇന്ന് ഞാൻ തിരിച്ചറിയുവാണ്. ഈശോ ഒരു പുതിയൊരു ബിസിനസ് മേഖലയിലേക്ക് എന്നെ കടത്തിവിട്ടെങ്കിലും അതിന് വേണ്ട സാമ്പത്തിക ചുറ്റുപാടുകൾ എനിക്ക് കുറവായിരുന്നതുകൊണ്ട് കുറച്ച് ലോൺ എടുത്തുമൊക്കെ ആയിട്ടാണ് ആ ബിസിനസ്സൊക്കെ തുടങ്ങിയത്. ആ ബിസിനസ് തുടങ്ങി ഏറെക്കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. ആവശ്യത്തിന് ബിസിനസ് ഇല്ലാതെ ലോണൊന്നും തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വന്നു. ഞങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ വെളുപ്പിനെ അഞ്ച് മണി സമയത്ത് രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഞാനും എൻ്റെ ജ്യേഷ്ഠനും അമ്മയും കൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. ഈശോ അത്ഭുതകരമായിട്ട് ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങളുടെ ബിസിനസ്സിലുമൊക്കെ ഇടപെട്ടു. അങ്ങനെ ബിസിനസ് ഈശോ ഒരു വിജയത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് ഒരിക്കലും ആ മേഖലയിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കർത്താവ് എന്നെ കരം പിടിക്കുന്നുണ്ട് എന്നുള്ള വലിയ ഒരു ബോധ്യം അന്ന് എനിക്ക് ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിൽ എൻ്റെ വിവാഹം കഴിഞ്ഞു. എനിക്ക് ഭാര്യയും ഇപ്പോൾ മൂന്ന് കുട്ടികളുണ്ട്. അവർ പഠിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും അവർ എന്നോട് സ്നേഹത്തിൽ ഒന്നു ചേർന്ന് കുടുംബം ഒന്നായിട്ടാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ അമ്മച്ചി ആൻസി, ഭാര്യ നിഷി, മൂത്തമോൻ ജോയൽ, അന്ന, മരിയ. എല്ലാ കാര്യങ്ങളിലും അവർ ഒരുമിച്ചുണ്ട്. ഒരുമിച്ചുള്ള പ്രാർത്ഥന, ഒരുമിച്ചുള്ള ഭക്ഷണം, ഒരുമിച്ചുള്ള ഈശോയിലുള്ള സ്നേഹത്തിലുള്ള ജീവിതം, ഏറ്റവും പ്രധാനമായിട്ട് രാവിലെ ജപമാലയോടുകൂടി ആരംഭിക്കുന്ന പ്രാർത്ഥനയും ജീവിതവും, അതിനുശേഷം എല്ലാ ദിവസവുമുള്ള മുടങ്ങാതെയുള്ള വിശുദ്ധ കുർബാന, അത് അമ്മച്ചിയും ജീവിത പങ്കാളിയും മക്കളുമെല്ലാം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഒരു വലിയ അനുഭവമാണ് ഞങ്ങളെ സംബന്ധിച്ച്.
നമ്മുടെ കുടുംബം ഒരു സ്വർഗമാണല്ലേ? ശരിക്കും പറഞ്ഞ ഇവിടെ അടിപൊളിയാണ് അല്ലേ? നമ്മളെ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാക്കുന്നത് ചാച്ചന്റെ അമ്മയുടെയും പ്രാർത്ഥനയും അവരുടെ ജീവിത മാതൃകയും പെരുമാറ്റവും ഒക്കെയാണ്. ചേട്ടാ ഓർക്കുന്നില്ലേ, നമ്മള് ആദ്യ കുർബാന കഴിഞ്ഞ് എല്ലാ ദിവസവും നമ്മളെ പള്ളിയിൽ കൊണ്ടുപോകായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ നമ്മള് കുർബാനയുടെ ഒരു മൂല്യം മനസ്സിലാക്കാനൊക്കെ നമുക്കിടയായില്ലേ? പിന്നെ അതുപോലെ തന്നെ എടി നീ ഓർക്കുന്നില്ല, അന്ന് നമ്മള് കല്യാണത്തിന് പോയിട്ട് തിരിച്ചു വന്നപ്പം ചാച്ചൻ നമ്മളോട് പറഞ്ഞിട്ടില്ലേ എല്ലാ ദിവസവും ഒരു കൊന്തയിലും ചൊല്ലിയിരിക്കണം എന്ന്. ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മള് തിരിച്ചു വരുന്ന വഴി കൊന്ത ചൊല്ലിയതൊക്കെ. പിന്നെ നമ്മുടെ ഫാമിലി ടൈം. ആ ഫാമിലി ടൈം അത് തന്നെ നമ്മള് സംസാരിക്കും, നമ്മുടെ സ്കൂളിലെ കാര്യവും വിശേഷവും സങ്കടവും ഒക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര അടിപൊളിയാണല്ലേ?
ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന സമയത്തിന് മുമ്പ് എപ്പോഴും ഒരു ഫാമിലി ടൈം, അത് പിള്ളേർക്ക് വലിയ ആഗ്രഹവും നിർബന്ധവുമാണ്.
ഇതാണ് ഞങ്ങളുടെ ഫാമിലി ടൈം. ഒരു ദിവസത്തെ എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ ഒരുമിച്ച് കൂടുമ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്.
അതില്ലെങ്കിൽ അവർ വഴക്കുണ്ടാക്കും. ഫാമിലി ടൈം ദീർഘിച്ച് പൊക്കോട്ടെ എന്നവരെപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. ഫാമിലി ടൈമിൽ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചർച്ചാ വിഷയമാകാറുണ്ട്. അതിൽ പിള്ളേരുടെ കാര്യങ്ങളും നമ്മളെ ബാധിക്കുന്ന മറ്റു കാര്യങ്ങളും എല്ലാം വരാറുണ്ട്. അത് വളരെ ഒരു ആനന്ദപ്രദമായ ഒരു അനുഭവമാണ്. കുഞ്ഞുങ്ങളും ഭാര്യയും അമ്മച്ചിയൊക്കെ ചേർന്നിരുന്ന് ഉള്ള ആ ഫാമിലി ടൈം, അത് ഈശോയിലുള്ള ഒരു വലിയ സ്നേഹത്തിൽ വളരാനായിട്ട്, കുടുംബം ഒന്നായിട്ട് വളരാൻ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ എനിക്കൊരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ഞാൻ ആശുപത്രിയിൽ കുറേ നാൾ കഴിയേണ്ടി വന്നു. പിന്നീട് വീട്ടിലൊക്കെ ആയിട്ട് ഒരു മാസത്തോളം വിശ്രമത്തിൽ കഴിയേണ്ടി വന്നു. ബിസിനസ്സിൽ എൻ്റെ ഒരു ചിന്ത, എൻ്റെ അധ്വാനവും എൻ്റെ കഴിവുമാണ് ഈ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുവാൻ എന്നെ സഹായിക്കുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊരു ചിന്ത എനിക്ക് വളരെയധികം ഉണ്ടായിരുന്നു. എന്നാൽ ഈ രണ്ടായിരത്തി ആറിൽ നടന്ന ആക്സിഡൻറ്റിൽ ഞാൻ ഒരു മാസം ജോലി ചെയ്യാൻ പറ്റാതെ കിടന്ന സമയത്ത് കർത്താവ് എനിക്കൊരു വലിയ ബോധ്യം തന്നു. ആ മാസമായിരുന്നു അതുവരെ ഉണ്ടായിരുന്നതിലെ ഏറ്റവും നല്ല ബിസിനസ് എനിക്ക് ലഭിച്ചത്. അത് കർത്താവ് എന്നെ വലിയൊരു ബോധ്യത്തിലേക്ക് നയിച്ചു. ആ ബോധ്യം ഇതായിരുന്നു, നീ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീയല്ല, ഞാനാണ് ഈ ബിസിനസ്, നിൻ്റെ ബിസിനസ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ള ഒരു വലിയ ബോധ്യം ഈശോ എനിക്ക് തന്നു. ആ ഒരു ബോധ്യം ലഭിച്ചതിന് ശേഷം ഞാൻ കൂടുതൽ ശുശ്രൂഷാ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കാനും കൂടുതൽ സമയം ഈശോയ്ക്ക് വേണ്ടി ചെലവഴിക്കാനൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെ തൊടുപുഴ ദേശത്തുള്ള ഏതൊക്കെ ശുശ്രൂഷയിൽ പങ്കെടുക്കാൻ പറ്റുമോ, അതിനെ ഏതൊക്കെ രീതിയിൽ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ, ആ രീതിയിലൊക്കെ ഞാൻ പങ്കെടുക്കാൻ തുടങ്ങി. ധ്യാനങ്ങളോ കൺവെൻഷനോ ഒക്കെ അവിടെ സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിന് മറ്റുള്ളവരെ കോർഡിനേറ്റ് ചെയ്യുന്ന കാര്യത്തിലോ ആരെങ്കിലുമൊക്കെ പോയി കാണുന്ന കാര്യത്തിലോ മധ്യസ്ഥ പ്രാർത്ഥനയുടെ കാര്യത്തിലോ ഒക്കെ ഞങ്ങളൊരു വലിയൊരു കൂട്ടായ്മ തന്നെ ഞങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഏക മനസ്സോടെ എല്ലാ ശുശ്രൂഷയിലും ഒരുമിച്ച് പങ്കെടുക്കാനും ഒക്കെ ദൈവം ഇടവരുത്തി. അങ്ങനെയുള്ളവർ ഒരുമിച്ച് ചേർത്ത് തന്നത് കർത്താവിൻ്റെ വലിയൊരു കൃപയായിരുന്നു. രണ്ടായിരത്തി പത്തില് പരിശുദ്ധ അൾത്താരയിൽ ഈശോയെ നേരിട്ട് കാണുവാൻ കർത്താവ് എനിക്ക് ഇടയാക്കി. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങാതെ പങ്കെടുക്കാൻ കർത്താവ് എനിക്ക് കൃപ തരുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിലൊക്കെ മിഷനിൽ ശുശ്രൂഷകളൊക്കെ കാണണമെന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നില് ഞാൻ നോർത്ത് ഈസ്റ്റിലുള്ള ആറ് സംസ്ഥാനങ്ങളിൽ മിഷൻ പ്രദേശങ്ങളൊക്കെ കാണാനായിട്ട് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി കടന്നുപോയി. ആ ദിവസങ്ങളിലൊന്നും കർത്താവ് വിശുദ്ധ കുർബാന എനിക്ക് മുടക്കിയില്ല. ഈ രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം കൂടുതൽ കർത്താവ് ബോധ്യം തന്ന ഒരു മേഖലയായിരുന്നു വിജാതീയരോട് സുവിശേഷം പറയാനായിട്ടുള്ള ഒരു വലിയ വിളി എനിക്കുണ്ട് എന്നുള്ള ഒരു കാര്യം. അങ്ങനെ മിഷൻ മേഖലയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരും സന്യസ്തരും അൽമായ ശുശ്രൂഷകരുമൊക്കെ ആയിട്ട് കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനായിട്ട് കർത്താവ് കൃപ തന്നു. ഒത്തിരി മിഷൻ പ്രദേശങ്ങളിലൊക്കെ പോകാൻ കർത്താവ് ഇടയാക്കി. രണ്ടായിരത്തി പതിനാലില് അദിലാബാദിലും പിന്നീട് ഒറീസയിൽ പലതവണ പോകാനും ഹിമാചൽ പ്രദേശ്, അങ്ങനെ ഡൽഹി, പല മിഷൻ പ്രദേശങ്ങളിലൊക്കെ പോകാനായിട്ട് കർത്താവ് ഇടയാക്കി. ഈ മിഷനിലൊക്കെ പോകുമ്പോഴും ഓരോ തവണ പോകുമ്പോഴും വിജാതീയരോട്, ഈശോയെ അറിയാത്തവരോട് ഈശോയുടെ സ്നേഹം എങ്ങനെയൊക്കെ നമുക്ക് പങ്കുവയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള പുതിയ പുതിയ ബോധ്യങ്ങളും ഈശോ തന്നുകൊണ്ടാണിരുന്നത്. അങ്ങനെയുള്ള പുതിയ വ്യക്തികളെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് തരികയും ചെയ്തു. അങ്ങനെ സുവിശേഷം പറയാനായിട്ട് ഏതെല്ലാം രീതിയിൽ നമുക്ക് പറ്റുമോ ആ രീതിയിലെല്ലാം പങ്കുവയ്ക്കുവാനായിട്ട് ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പവർ ഇവാഞ്ചലൈസേഷൻ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തത് എൻ്റെ ജീവിതത്തെ സം ഒരു മാറ്റിമറിച്ചൊരു സംഭവമായിരുന്നു. സുവിശേഷവൽക്കരണത്തിന് വേണ്ടി ജീവിക്കണമെന്നുള്ള ഒരു വലിയ ബോധ്യം അതിലൂടെ ലഭിച്ചു. ഇടവകയിൽ സൺഡേ സ്കൂളിൽ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിനപ്പുറമുള്ള കൂടുതൽ ശുശ്രൂഷകളും മിഷൻ മേഖലയുമായിട്ട് ആണ് ആയി ബന്ധപ്പെട്ടാണ് ഞാൻ ചെയ്യുന്നതും എല്ലാം. മിഷൻ മേഖലയിൽ ഞങ്ങളാൽ പറ്റുന്ന രീതിയിൽ ഞങ്ങൾക്ക് സുവിശേഷം കൊടുക്കുവാനുള്ള ആഗ്രഹമുള്ള ഒരു വലിയ കൂട്ടായ്മയെ ഈശോ ചേർത്ത് തന്നിട്ടുണ്ട്. ഞങ്ങൾ നേരിട്ട് സുവിശേഷം പറയാൻ പറ്റുന്നവർ നേരിട്ട് സുവിശേഷം പറയാൻ പോകുന്നു. ഭാഷ അറിയാവുന്നവർ ഭാഷ മറ്റു ഭാഷകളിൽ സുവിശേഷം പറയാൻ പോകുന്നു. അവിടെ പോയി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ അവരെയൊക്കെ പറഞ്ഞു വിടുക. ഫിയാത്ത് മിഷനുമായി ബന്ധപ്പെട്ട് പ്രിൻ്റ് ചെയ്ത ബൈബിൾ മടക്കി ബൈബിൾ രൂപത്തിലാക്കുന്ന ഒരു ശുശ്രൂഷ കർത്താവ് തൊടുപുഴ ദേശത്ത് ക്രമപ്പെടുത്തി. അത് മുഴുവൻ സമയവും ജപമാല ചൊല്ലിക്കൊണ്ട് വ്യക്തികൾ ഒരുമിച്ച് ചേർന്നാണ് ചെയ്യുന്നത്. ആ ഒരു ശുശ്രൂഷ നമ്മളെ ആത്മീയമായിട്ട് വളരാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾക്ക് തോന്നിയ ഒരു പുതിയ ചിന്തയാണ്, എന്തുകൊണ്ട് വിജാതീയരോട് സുവിശേഷം പറയുന്ന കൂട്ടത്തിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ വന്ന അക്രൈസ്തവരും ക്രൈസ്തവരുമൊക്കെ ആയിട്ടുള്ള ജോലിക്ക് വന്ന അതിഥി തൊഴിലാളികളൊക്കെ ഉണ്ട്, അവരോട് എന്തുകൊണ്ട് സുവിശേഷം പറഞ്ഞുകൂടാ? അങ്ങനെ ചിന്തിച്ചപ്പോൾ ഞങ്ങൾക്ക് ഫിയാത്ത് മിഷനിൽ നിന്നും ഒരു ഹിന്ദി ഫാമിലി അയച്ചു തന്നു. അവർ ഈ ഇവിടെ താമസിച്ച് ലേബർ ക്യാമ്പുകളിലൊക്കെ പോയി അവരോട് സുവിശേഷം പറയാൻ തുടങ്ങി. ഞങ്ങളെല്ലാം ഒരുമിച്ച് അവരെ കൊണ്ട് പോകും, അങ്ങനെ സുവിശേഷം പറയാൻ തുടങ്ങി. അതിൻ്റെ പരിണിത ഫലമായിട്ട് തൊടുപുഴയിലൊരു ബൈബിൾ കൺവെൻഷൻ, ഹിന്ദിക്കാർക്ക് വേണ്ടി ഒരു ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി പതിനാലില് സംഘടിപ്പിച്ചു. നൂറ്റി എഴുപത്തിയെട്ട് പേര് അങ്ങനെ ആ ഒരു കൺവെൻഷനിൽ മൂന്ന് ദിവസത്തെ ബൈബിൾ കൺവെൻഷനിൽ വന്ന് പങ്കെടുത്തു. അതെല്ലാം ഞങ്ങൾക്ക് വലിയൊരു ഉണർവായിരുന്നു. ഞങ്ങൾ ഒത്തിരി പേര് ഈശോയോടുള്ള വലിയ സ്നേഹത്തിൽ ജ്വലിക്കാൻ അതിടയായി. അതിനുശേഷം മറ്റ് ശുശ്രൂഷകളേക്കാൾ കൂടുതൽ നമ്മൾ മിഷൻ മേഖലയിൽ ശുശ്രൂഷിക്കുക ചെയ്യുന്നതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. ഇപ്പോൾ അനേക സ്ഥലങ്ങളിൽ നമ്മൾ ബൈബിൾ കൊടുക്കാനും ജപമാല കൊടുക്കുവാനും ജപമാല നിർമ്മിക്കാൻ അനേകർ ഞങ്ങളിലൂടെയൊക്കെ കർത്താവ് ഇടയാക്കുന്നുണ്ട്. അത് ജപമാലയ്ക്കുള്ള മെറ്റീരിയലുകളൊക്കെ കൊടുത്തിട്ട് അത് ഒന്നിച്ച് ചേർത്ത് ജപമാലയാക്കി മിഷൻ പ്രദേശത്തേക്ക് അയച്ചു കൊടുക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അനേക സ്ഥലങ്ങളിൽ നിന്നും നല്ല ഉപയോഗയോഗ്യമായ നല്ല വസ്ത്രങ്ങൾ ശേഖരിച്ച് മിഷൻ പ്രദേശങ്ങളിലേക്ക് അയക്കുന്ന ഒരു ശുശ്രൂഷ തൊടുപുഴ വിജ്ഞാനമാത ദേവാലയം കേന്ദ്രീകരിച്ച് അവിടുത്തെ പിതൃവേദിയുടെയൊക്കെ ഒരു ആഭിമുഖ്യത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അന്യഭാഷയിൽ ബൈബിൾ ഇല്ല എന്ന് ഏതെങ്കിലുമൊക്കെ മിഷനിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെന്നെങ്കിലുമൊക്കെ ആ ബൈബിള് കിട്ടുമെങ്കിൽ, പ്രത്യേകിച്ച് ഹിന്ദി ബൈബിളൊക്കെ വാരണാസിയിൽ നിന്നോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുമെങ്കിൽ അതൊക്കെ മേടിച്ച് ഈ മിഷൻ പ്രദേശങ്ങളിൽ എത്തിക്കുന്ന ഒരു കാര്യങ്ങൾ കൂടി കൂടെ ചെയ്യുന്നുണ്ട്. മിഷൻ പ്രദേശങ്ങളിൽ ദേവാലയങ്ങളില്ല എന്നുള്ള പരാതി പലപ്പോഴും മിഷനിൽ നിന്നുള്ള വരുന്നവർ പറയാറുണ്ട്. ഒരിക്കലും ഫിയാത്ത് മാസികയിൽ ഞങ്ങളിങ്ങനെ വായിച്ചു, ഒരു ലക്ഷം രൂപയ്ക്കും ഒന്നര ലക്ഷം രൂപയ്ക്കും ഒക്കെ ഒരു പള്ളി പണിയാം, അങ്ങനെയെങ്കിൽ നമുക്കൊരു ദേവാലയം നിർമ്മിക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒത്തിരി പേരിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെയായിട്ട് പണം സ്വരൂപിച്ച് ഒന്നര ലക്ഷം രൂപയാക്കി ഒരുമിച്ചൊരു ബാങ്ക് അക്കൗണ്ടിലിട്ടു. ഇനി ഒന്നര ലക്ഷം രൂപയ്ക്ക് എവിടെയാണ് പള്ളി പണിയുന്നതെന്ന് ചോദിച്ചപ്പം അതാർക്കും അറിയത്തില്ല. അപ്പോൾ ഫിയാത്ത് മിഷനിലെ സീറ്റ്ലി ബ്രദർ ഒരിക്കൽ പറഞ്ഞു, ഡാർജിലിംഗ് രൂപതയിലെ പിതാവ് ഇപ്പോൾ തൊടുപുഴ അടുത്തുണ്ട്, പിതാവിനെ ഏൽപ്പിച്ച പിതാവ് പണിതോളും എന്ന് പറഞ്ഞു.
അങ്ങനെ ആ പണം ഞങ്ങൾ പിതാവിനെ ഏൽപ്പിച്ചു. ഡാർജിലിംഗിൽ പള്ളി പണിതോളാമെന്ന് പറഞ്ഞ് പിതാവ് പോയി. പിന്നെ പിതാവിനെ പറ്റിയോ പള്ളി പണിതതിനെ പറ്റിയോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം, ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം ഒറീസയിൽ നിന്നും വന്ന കുറേ കാറ്റഗിസ്റ്റുമാരെ ഇവിടെ മറിയം ത്രേസ്യ പുണ്യവതിയുടെ കബറിടത്തിൽ സന്ദർശിക്കാനായിട്ട് അവരെ കൂടെ കൂട്ടിക്കൊണ്ട് പോയ സമയത്ത് അവിടെ വെച്ച് ഒരു വൈദികനെ പരിചയപ്പെട്ടു. ആ വൈദികൻ ഡാർജിലിംഗിലുള്ള വൈദികനായിരുന്നു. സംസാരിച്ച് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, അന്ന് നിങ്ങൾ തന്ന ആ പണം വെച്ച് സെൻറ്റ് അൽഫോൺസ ദേവാലയം എന്ന് പറഞ്ഞ ദേവാലയം ഡാർജിലിംഗിൽ നിർമ്മിച്ചത് ഞാനാണ്. ആ ദേവാലയത്തിൻ്റെ ഫോട്ടോയൊക്കെ ഞങ്ങളെ കാണിച്ചു. അന്നൊരു വലിയ ബോധ്യം ഈശോ തന്നത് ഇതാണ്, നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ പ്രവൃത്തികളും ലോകത്തിൽ ആരും കാണുന്നില്ലെങ്കിലും അത് സ്വർഗം കാണുന്നുണ്ട്, ഈശോ കാണുന്നുണ്ടെന്നുള്ള ഒരു വലിയ ബോധ്യം അത് നമുക്ക് വെളിപ്പെടുത്തി തരികയായിരുന്നു ആ സംഭവത്തിലൂടെ. അങ്ങനെ പല കൊച്ചു കൊച്ചു ദേവാലയങ്ങളൊക്കെ മിഷൻ പ്രദേശങ്ങളിൽ നിർമ്മിച്ചു കൊടുക്കാൻ ഇന്നും ഞങ്ങളുടെ കൂട്ടായ്മയെ ഒക്കെ ഈശോ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം അനുദിന ജീവിതത്തിൽ ഈശോയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്ന സന്ദർഭങ്ങളും സംഭവങ്ങളും ഒക്കെയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ബിസിനസ്സിലേക്കൊക്കെ പോകുന്നതിന് ശേഷം കൃഷിയുമായിട്ട് വലിയ ബന്ധമൊന്നും പിന്നെ പുലർത്തിയിരുന്നില്ല. അങ്ങനെ ഞങ്ങളുടെ തോട്ടത്തിലെ റബ്ബർ ഒക്കെ റീപ്ലാന്റ് ചെയ്യേണ്ട സമയമായി കഴിഞ്ഞപ്പോൾ ഇനി ഇതെങ്ങനെ ചെയ്യണം എന്നതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നുമില്ല. കൃഷിയായിട്ടുള്ള ടച്ചെല്ലാം വിട്ടുപോയി. അപ്പം ഞാൻ ഈശോയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോ എനിക്കൊന്നും അറിയത്തില്ല, ഈശോ പറഞ്ഞു തരണം. ഞാനിപ്പം നിൽക്കുന്നത് പ്ലാവൻ തോട്ടത്തിലാണ്. ഇത് ശരിക്കും ഒരു റീപ്ലാന്റ് ചെയ്യുന്ന സമയത്ത് സ്ലോട്ടർ കഴിഞ്ഞ് റബ്ബർ വെട്ടി മാറ്റേണ്ട ഒരു സമയത്ത് ഞാൻ ഇതിൻ്റെ ആലോചന ചോദിച്ചു കർത്താവിനോട്, കർത്താവ് ഇവിടെ എന്ത് കൃഷി ചെയ്യണം? സ്ഥിരമായിട്ട് നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് ഈ തോട്ടത്തിലൂടെ നടക്കുമായിരുന്നു. എന്താണ് സ്വർഗസ്ഥനായ പിതാവേ, ദൈവത്തിൻ്റെ രാമത്തിന്, ദൈവത്തിൻ്റെ രാജ്യത്തിന്, ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് ഉതകുന്ന എന്ത് കൃഷി ഇവിടെ ചെയ്യണമെന്ന് കർത്താവിനോട് ആലോചന ചോദിച്ചുകൊണ്ട് ഈ തോട്ടത്തിലൂടെ നടക്കുമായിരുന്നു. അപ്പോൾ കർത്താവ് തന്ന ഒരു ചിന്ത വെച്ചിട്ടാണ് ഇവിടെ ഓഫ് സീസണിലും ചക്ക കിട്ടാവുന്ന തരത്തിൽ പ്ലാവ് വെക്കാനായിട്ടുള്ള ഒരു ചിന്ത. അങ്ങനെ പ്ലാവ് വെച്ചു. ആ സമയത്ത് ഒത്തിരി പേരെന്നെ കളിയാക്കി, ഈ ഈ ഇതുപോലെ ചക്ക വേസ്റ്റ് ആകുന്ന ഒരു നാട്ടിൽ എന്തിനാ ഈ പ്ലാവ് വെക്കുന്നത്, അതുകൊണ്ട് എന്ത് പ്രയോജനം? ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവരാജ്യത്തിന് ഉതകുന്ന ഒരു കൃഷിയാണെങ്കിൽ വിഷമില്ലാത്ത ഒരു ഭക്ഷണം മറ്റുള്ളവർക്ക് കിട്ടുമല്ലോ, അങ്ങനെ ഒരു കിട്ടാവുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണല്ലോ ചക്ക എന്ന് ചിന്തിച്ച് അങ്ങനെ ആ ആ പ്ലാവ് തിരഞ്ഞെടുത്തിവിടെ വെച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം തോട്ടത്തിൽ ഓഫ് സീസണാണിപ്പം. ഈ ഓഫ് സീസണിലും ഇതിൽ പഴുത്ത ചക്കയും മൂത്ത ചക്കയും ധാരാളം നമുക്ക് ദൈവം സമ്മാനമായിട്ട് തന്നിരിക്കുന്നത് നമുക്കിതേ കാണാൻ പറ്റും. അങ്ങനെ കർത്താവ് തന്ന ആ ഒരു ചിന്ത വെച്ചിട്ടാണ് ഇത് ശരിക്കും നമ്മൾ കൃഷി ചെയ്തത്.
പറമ്പിൽ കൂടെ നടന്നിട്ട് ഞാനിങ്ങനെ സ്വർഗസ്ഥനായ പിതാവേ ചെല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകാൻ, അങ്ങയുടെ രാജ്യം വരാൻ, അങ്ങയുടെ ഇഷ്ടം നടക്കാൻ ഇവിടെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരണം. സ്വർഗത്തിലെ എൻ്റെ ഇഷ്ടമല്ല, സ്വർഗത്തിലെ പിതാവിൻ്റെ ഇഷ്ടം നടക്കണം എന്ന് ആഗ്രഹിച്ച് ഓരോ സ്ഥലങ്ങളിലൂടെയും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കും.
ഇവിടെ ഈ ഭാഗത്ത് വന്നപ്പോൾ ഇവിടെ മുഴുവൻ റംബൂട്ടാൻ കൃഷി ചെയ്യാനുള്ളൊരു പ്രചോദനമായിരുന്നു നമ്മൾ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയത്. അങ്ങനെ കൃഷി ചെയ്ത ഭാഗത്ത് നന്നായിട്ട് റംബൂട്ടാൻ വളരുന്നു. ഇത് സീസണിൽ നന്നായിട്ട് കായ്ക്കാൻ തുടങ്ങി. ഈ എൻ്റെ സ്ഥലത്തുള്ള എല്ലാ കൃഷികളും ഓരോ ഭാഗത്തുമുള്ള ഇത് എന്ത് കൃഷി ചെയ്യണമെന്ന് കർത്താവ് തരുന്ന പ്രചോദനമാണ്. അതനുസരിച്ചാണ് നമ്മൾ കൃഷി ചെയ്ത ചെയ്തത്.
അപ്പോൾ ഈശോ എനിക്ക് പറഞ്ഞു തന്ന ബോധ്യമനുസരിച്ച് ഓരോ സ്ഥലങ്ങളിലും ഓരോന്ന് കൃഷി ചെയ്തു. ഒരിക്കലും പഴങ്ങളൊന്നും ഞങ്ങളുടെ പറമ്പിൽ കൃഷി ചെയ്യുന്നതിനെ പറ്റിയൊന്നും ഒരിക്കലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഈശോ പറഞ്ഞു തന്നു, ഇവിടെ ഇന്നത് കൃഷി ചെയ്യ്, പ്ലാവ് കൃഷി ചെയ്യ്, റംബൂട്ടാൻ ഇന്ന സ്ഥലത്ത് വെക്ക്, മംഗോസ്റ്റിൻ ഇന്ന സ്ഥലത്ത് വെക്ക്, ഡ്രാഗൺ ഫ്രൂട്ട് വെക്ക്, അവക്കാഡോ വെക്ക്, അതെല്ലാം പറഞ്ഞു തന്ന ഒരു വലിയൊരു അനുഭവമായിരുന്നു. അങ്ങനെ ഈശോ പറഞ്ഞു തന്നതനുസരിച്ച് കൃഷി ചെയ്തു. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പഠനകാലങ്ങളിലും ബിസിനസ് കാലങ്ങളിലാണെങ്കിലും ഔദ്യോഗിക കാലങ്ങളിലാണെങ്കിലും കൃഷിയുടെ മേഖലയിലൊക്കെ ആണെങ്കിലും എല്ലാം ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം, കുടുംബജീവിതത്തിലെല്ലാം ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു എന്നുള്ളത് വലിയ ഒരു ഈശോ അനുഭവം തന്നെയാണ്. ഫിലിപ്പി നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്ന ഈശോയിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. എന്നെ ശക്തിപ്പെടുത്തുന്നതും വഴി നടത്തുന്നതും എല്ലാം ഈശോയാണ്. സ്വർഗത്തിനാണ്, ത്രിത്വൈക ദൈവത്തിനാണ്, ഈശോയ്ക്കാണ്, പരിശുദ്ധാത്മാവിനാണ്, സ്വർഗത്തിലെ അപ്പനാണ് മഹത്വം എന്നുള്ള ആ വലിയ ബോധ്യമാണ് എന്നെ കരം പിടിച്ച് നയിക്കുന്നത്. അപ്പം ഈശോയോട് കൂടെയുള്ള ഒരു ജീവിതം അതൊരു സന്തോഷത്തിൻ്റെ ഒരു ജീവിതമാണെന്നുള്ള വലിയ ബോധ്യമാണുള്ളത്. നിത്യതയ്ക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് നേട്ടമാണതുകൊണ്ടുള്ളത്? നമ്മൾ ജീവിച്ച് കടന്നു പോകും, പക്ഷേ തീർത്താൽ തീരാത്ത നിത്യജീവൻ നമുക്ക് അവശേഷിക്കുന്നുണ്ട്. അതിനുവേണ്ടി അധ്വാനിക്കണമെങ്കിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കണമെന്നും കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യണമെന്നുമുള്ള ഒരു വലിയ ബോധ്യം ആണ് എനിക്കുള്ളത്. അപ്പോൾ കർത്താവ് തരുന്ന ആ ഒരു സന്തോഷം, അതിലാശ്രയിച്ച് ജീവിക്കാൻ ദൈവം എനിക്കിട തന്നു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെയൊരു കൃപ, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ കൃപ, വലിയ വിശുദ്ധരായി തീരുവാനുള്ള കൃപ അതേത് ജീവിതത്തിലായാലും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.